സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെറ്റത്തരവും ചെയ്യാൻ തയ്യാറായി ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്ന കുറച്ച് പെണ്ണുങ്ങളുണ്ട്. അങ്ങനെ ഒരുത്തി മൂലം ഒരു പാവം മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടു കാണുമല്ലോ. പെട്ടെന്ന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള രാവിലെ തന്നെ ഒരു ഫോണും കൊണ്ട് ഏതെങ്കിലും ഒരു ബസ്സിൽ കയറുക, എന്നിട്ട് ഫോൺ അങ്ങോട്ട് ഓണാക്കി വെക്കുക. ഏതെങ്കിലും ഒരു പാവപ്പെട്ട അതിൽ പെടും. ആ മനുഷ്യന്റെ മാനം അഭിമാനം ഒന്നും ഇവളുമാർക്ക് പ്രശ്നമല്ല. ഇവളുമാർക്ക് റീച്ച് കിട്ടിയാൽ മതി. ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇന്നലെ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അത് ശരിക്കും റീച്ചിന് വേണ്ടിയിട്ട് മെനഞ്ഞെടുത്ത് ഉണ്ടാക്കിയെടുത്ത ഒരു വീഡിയോ ആണെന്ന് അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം അവൾ ബസ്സിനകത്ത് നിന്നിട്ട് അവൾ ഫോൺ ഓണാക്കി വെച്ചിട്ട് അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഒരു മനുഷ്യൻ നിൽപ്പുണ്ട്. അവൾ നല്ല ചിരിച്ച് നല്ല പ്രസന്ന മുഖത്തോടെയാണ് ആ വീഡിയോയിൽ അവൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ഇറങ്ങാൻ വേണ്ടിയിട്ട് ആൾക്കാർ നിൽക്കുകയാണ്. അപ്പൊ ആ മനുഷ്യന്റെ കൈ ഇവളുടെ ശരീരത്തിൽ മുട്ടുന്നുണ്ട്. വീണ്ടും വീണ്ടും മുന്നോട്ട് ആഞ്ഞു കൊടുക്കുകയാണ് ഇവള്. എന്തിന്? മുട്ടാൻ വേണ്ടിയിട്ട്. സാധാരണ ഒരു സ്ത്രീ ഒരു തിക്കും തിരക്കുള്ള ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ സ്വന്തം സുരക്ഷിതത്വം അവൾ തന്നെ നോക്കും. തിക്കിലും തിരക്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തെ ആരും സ്പർശിക്കാതിരിക്കാനായിട്ട് നമ്മളൊന്ന് ഒതുങ്ങിക്കൊടുക്കും. നമ്മൾ തന്നെ സ്വയം സുരക്ഷിതത്വം ഉണ്ടാക്കും നമുക്ക്. ഇതൊരു ബസ്സാണ്, നമുക്ക് കാണാം. ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കരമായിട്ട് സ്പീഡിലായിരിക്കും ഇറങ്ങുന്നത്. നല്ല തിരക്കുണ്ടാവും ഇറങ്ങാൻ നേരം. ആ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമാണ് അദ്ദേഹം ഇറങ്ങാനായിട്ടുള്ള തിരക്കാണ്. അപ്പോഴും അവൾ ചിരിച്ചുകൊണ്ട് ആ വീഡിയോയ്ക്ക് പോസ് ചെയ്തുകൊണ്ട് നിൽക്കുക. അയാൾ മുട്ടിയാലല്ലേ അവൾക്കുള്ള കണ്ടന്റ് കിട്ടത്തുള്ളൂ, അവൾക്ക് റീച്ച് കിട്ടത്തുള്ളൂ. നീ നല്ല ഒരു മാന്യതയുള്ള ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ അയാളുടെ കൈ മുട്ടിയപ്പോ തന്നെ നീ പിന്നോട്ട് മാറിക്കൊടുക്കുമായിരുന്നു. നീ പിന്നോട്ട് മാറുകയല്ല, വീണ്ടും വീണ്ടും നീ മുന്നോട്ട് ആഞ്ഞു ചെന്ന് നിൽക്കുകയാണ്. കാരണം മുട്ടാൻ വേണ്ടിയിട്ട്. സാധാരണ ഞങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു തിക്കിലും തിരക്കിലും ചെന്ന് കഴിഞ്ഞാൽ മുട്ടാനോ തട്ടാനോ ഉള്ള അവസരം കൊടുക്കാതെ ഞങ്ങളങ്ങ് മാറിക്കൊടുക്കും. ഇപ്പൊ ബസ്സിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. സ്പീഡിലായിരിക്കും ബസ് വിടുന്നത്, നല്ല കുലുക്കം ഉണ്ടാവും. അത് മാത്രമല്ല പുരുഷന്മാരുടെ ഇടയിൽ പോയി നിൽക്കാതെ ഏറ്റവും ഫ്രണ്ടിൽ പോയി നിൽക്കും. തട്ടലും മുട്ടലും കിട്ടണ്ടായെങ്കിൽ. നീ എന്തിനാ പുരുഷന്റെ അടുത്ത് തന്നെ നിന്ന് വീഡിയോ ഓണാക്കി? നിന്റെ ദേഹത്ത് ആരും സ്പർശിക്കണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഓണാക്കി വെക്കാതെ നീ മാറി നിൽക്കണമായിരുന്നു. ഒരു ബസ്സിൽ പോയി കഴിഞ്ഞാൽ നല്ല തിരക്കുള്ള ബസ്സാണെന്നുണ്ടെങ്കിൽ തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഈ വീഡിയോയിൽ അങ്ങനെ ഒരു തട്ടലല്ല ഉണ്ടായിട്ടുള്ളത്. എന്നെ തട്ടിക്കോ എന്നും പറഞ്ഞിട്ടാണ് നീ അവിടെ ചെന്ന് നിൽക്കുന്നത്. പക്ഷേ നിന്റെ ഒരു വൃത്തികെട്ട ചിന്താഗതി കാരണം ഒരു മനുഷ്യന്റെ, ഒരു പാവം മനുഷ്യൻ അതിൽ ബലിയാടായിരിക്കുകയാണ്. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട മാനം. നീ ആ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ നീ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്, അന്ന് അദ്ദേഹം കാണുന്നുണ്ട് വീഡിയോ എടുക്കുന്നത്, എന്നാലും എനിക്ക് കുഴപ്പമില്ല എന്ന രീതിയിലാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നതെന്ന്. എന്തുകൊണ്ടാണ് കുഴപ്പമില്ലാത്ത രീതിയിൽ ആ മനുഷ്യൻ അവിടെ നിന്നെന്നറിയാമോ? അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ട്. മടിയിൽ ഖനമുള്ളവൻ പേടിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ അദ്ദേഹത്തിന് പേടിക്കേണ്ടതായിട്ടുള്ള യാതൊരു കാരണവും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ആ മനുഷ്യൻ അവിടെ കൂളായിട്ട് നിന്നത്. വീണ്ടും നീ ആ മനുഷ്യന്റെ പിന്നാലെ ചെന്ന് മുട്ടാൻ വേണ്ടിയിട്ട് നീ അടുത്ത് ചെന്ന് നിന്നു കൊടുക്കുകയാണ്. കാരണം നിനക്ക് വേണ്ടിയിട്ടുള്ള ഇരയായിരുന്നു ആ പാവം മനുഷ്യൻ. അതുപോലെ തന്നെ സംഭവിച്ചു. ഒന്നല്ല രണ്ടല്ല, ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ ഈ കേരളത്തിൽ ഈ അടുത്ത സമയം തന്നെ നടന്നു കഴിഞ്ഞു. സ്ത്രീകൾക്കൊരു വിചാരമുണ്ട്, ഈ നിയമം നിങ്ങളുടെ കൂടെയാണ് എന്നുള്ളത് കൊണ്ട് ഏതൊരു പുരുഷനും ഏതൊരു മനുഷ്യനും കൊടുക്കാൻ പറ്റുമെന്ന്.
പക്ഷേ ഉണ്ടല്ലോ, ദൈവം നിന്നെ വെറുതെ വിടത്തില്ല. ആ മനുഷ്യന്റെ കുടുംബം, ആ മനുഷ്യന്റെ ജീവന്, ആ മനുഷ്യന്റെ മാനത്തിന്, എല്ലാത്തിനും നീ കണക്ക് പറയേണ്ടി വരും.